നമ്മുടെ ഫസിനോ.
അടുത്ത ഫസീനോ രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ആ
ഓണർഷിപ്പ് സിംഗിൾ തന്നെയാണ്.
ആ പക്ഷെ വണ്ടി നല്ല കണ്ടീഷൻ അല്ലേ?
ആ അതെ,
ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം. എഞ്ചിൻ കണ്ടീഷൻ നീറ്റ് ആണല്ലോ. എഞ്ചിൻ ഭാഗം നീറ്റ് ആണല്ലോ.
നീറ്റാണ് നീറ്റാ.
ഡോമിനാർ എങ്ങനെയാ?
ഡോമിനാർ
ആ
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. എൻ എസ് ടു ഹൺഡ്രഡ് തന്നെയാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
പതിനെട്ട് വണ്ടി. Okay, N S.
നമ്മുടെ Pulsar N S one twenty five ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്. റെപ്സോൾ എഡിഷൻ ഡിയോ ആണ്.
ഓക്കെ, ഹലോ.
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
ആ അപ്പോൾ അടുത്ത വണ്ടി നിഞ്ച സ്പീഡ് അറുന്നൂറ്റമ്പത് സി സി അല്ലേ?
സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. അറുന്നൂറ്റമ്പത് സി സി ആണ്.
ഇത് ഫിനാൻസ്. നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ നമ്മുടെ sunrise motors. അപ്പോൾ ലൊക്കേഷൻ വരുന്ന കൊല്ലം മേവറത്താണ്. അപ്പോൾ ഒരുപാട് വണ്ടികളുടെ സ്റ്റോക്ക് വന്നിട്ടുണ്ട് ഇഷ്ടംപോലെ. നമ്മൾ കഴിഞ്ഞ മാസം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം വീണ്ടും ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ടല്ലേ.
അതെ അതെ,
നമ്മളോട് അഖിൽ ബ്രോ ഉണ്ട്. എന്താണ് വിശേഷം?
നല്ല വിശേഷം.
നല്ല വിശേഷം. ഓക്കെ, വണ്ടികളെങ്ങനെ സ്റ്റോക്ക് പുതിയ ഒരുപാട് ബഡ്ജറ്റ് വണ്ടികളുണ്ട്.
ആ കുറച്ച് വണ്ടികൾ, ബഡ്ജറ്റ് ആയിട്ടുള്ള വണ്ടികളും അത്യാവശ്യം സ്കൂട്ടർ ഐറ്റം എല്ലാം വന്നിട്ടുണ്ട്.
പിന്നെ അതേമാതിരി നിഞ്ച ഇരിപ്പുണ്ടല്ലേ? നിഞ്ച ഉണ്ട്, ഡോമിനാർ, പിന്നെ അങ്ങനെ എല്ലാ, അതായത് എല്ലാ സെഗ്മെന്റിലെ വണ്ടികളും വരുന്നുണ്ട് അത്യാവശ്യം.
ആ നിഞ്ച ഉണ്ട്, ഡൊമിനാർ, എൻ എസ് ടു ഹൺഡ്രഡ്. അതെ,
ഓക്കെ, ലോൺ എങ്ങനെ നമ്മുടെ രണ്ടായിരത്തി
രണ്ടായിരത്തി പതിനഞ്ച് മുതലുള്ള വണ്ടികൾക്കെല്ലാം ചെയ്യുന്നുണ്ട്.
ഓൾമോസ്റ്റ്
ഏകദേശം എട്ടൊമ്പത് ജില്ലകൾ വരെ അവരിപ്പോൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓൾമോസ്റ്റ് കേരളം ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
ഓൾമോസ്റ്റ് എല്ലാം ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് contact ചെയ്യാം. അപ്പോൾ ലൊക്കേഷൻ തന്നെ പറയാം, കൊല്ലം മേവറത്ത് ബൈപ്പാസിന് സൈഡിൽ തന്നെയാണ് ലൊക്കേഷൻ വരുന്നത്. ഇതിൽ നമ്മുടെ ഫസ്റ്റ് വേണ്ടി ഒരു സ്കൂട്ടർ തന്നെ തുടങ്ങാം അല്ലേ?
ഫസ്റ്റ് വണ്ടി ആക്റ്റീവ.
സ്കൂട്ടർ തന്നെ തുടങ്ങാം.
ആ സ്കൂട്ടർ തന്നെയാണ്. ആക്റ്റീവ ഫൈവ് ജി രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
ആ
അമ്പത്തി മൂന്ന് രൂപയാണ് നമ്മുടെ ആസ്കിംഗ് പ്രൈസ്.
ലോണ് കയറുന്ന വണ്ടിയല്ലേ?
ലോൺ കിട്ടും.
എത്ര രൂപ കയറും ലോണ്?
നാൽപ്പത്തയ്യായിരം രൂപ വരെ ലോൺ കയറും.
വണ്ടി കണ്ടീഷൻ ആണല്ലോ, കണ്ടീഷൻ വണ്ടിയാണല്ലോ.
ഏഹ് കണ്ടീഷൻ വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
ഓക്കെ, അടുത്ത വണ്ടിയോ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഡിയോ.
ആ
ഇത് നമുക്കും ഇത് ലോൺ കിട്ടുന്ന വണ്ടിയാണ്. നാൽപ്പത് രൂപ വരെ ലോൺ കിട്ടും.
അത് എത്ര പ്രൈസ് വരുന്നത്?
അൻപത് രൂപ വരും.
ഇത് ഓണർഷിപ്പ് എത്രയാ?
ഇത് തേർഡ് ഓണർഷിപ്പിൽ നിൽക്കുക.
ഓക്കെ, അടുത്ത വണ്ടി പ്ലഷർ.
പ്ലഷർ ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
ആ ആ
നമ്മുടെ പ്രൈസ് വരുമ്പോഴത്തേ പതിനാറായിരം രൂപ വരും.
പതിനാറായിരം രൂപ. അത് ലോൺ പഴയ വണ്ടി ലോൺ കയറില്ലല്ലോ.
ലോണ് കിട്ടില്ല, അല്ലാതെ എടുക്കാനാണ്.
അപ്പോൾ അടുത്ത വണ്ടി നമ്മുടെ ഫസിനോ.
അടുത്ത ഫസീനോ രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ആ
ഓണർഷിപ്പ് സിംഗിൾ തന്നെയാണ്.
ആ മുപ്പത്തി മൂന്ന് രൂപ.
മുപ്പത്തി മൂന്ന് രൂപ വരും പ്രൈസ്. ആ
അപ്പോൾ അടുത്ത വണ്ടി പൾസർ.
പൾസർ ഇത് രണ്ടായിരത്തി പതിനൊന്ന് ടു ട്വന്റി ആണ്.
ആ
ഇത് വരുമ്പോൾ ഇരുപത്തഞ്ച് രൂപ വരും.
ഇരുപത്തയ്യായിരം രൂപ. എത്ര?
ഇരുപത്തി അയ്യായിരം.
ഏതാ മോഡല്?
പതിനൊന്ന്.
പതിനൊന്ന് വണ്ടി.
ആ അതെ,
പക്ഷെ വണ്ടി നല്ല കണ്ടീഷൻ അല്ലേ? ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം. എഞ്ചിൻ കണ്ടീഷൻ നീറ്റ് ആണല്ലോ. എഞ്ചിൻ ഭാഗം നീറ്റ് ആണല്ലോ.
നീറ്റാണ് നീറ്റാ.
അപ്പം എത്ര രൂപ വില? പതിനൊന്നായിരം രൂപ. അല്ല,
അത് പതിനൊന്ന് മോഡൽ ഇരുപത്തയ്യായിരം രൂപ.
പതിനൊന്ന് മോഡൽ ഇരുപത്തയ്യായിരം രൂപ. ഓക്കെ, ശരി. അടുത്ത വണ്ടി
ഇത് രണ്ടായിരത്തി പതി പതിനാല് മോഡലാണ്.
പതിനാല് മോഡൽ. ഓക്കെ, അതെങ്ങനെ?
ഫ്രണ്ട് ടയർ മോശമാണ്. നമ്മൾ ടയർ മാറി മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് തരും.
മുപ്പത്തി മൂവായിരം രൂപ.
ആ സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്.
ലോൺ കയറൂലല്ലോ.
ലോൺ കിട്ടില്ല.
ശരി, അടുത്ത വണ്ടി പാഷൻ പ്രോ അല്ലേ?
പാഷൻ പ്രോ ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
ഇതെങ്ങനെയാ അപ്പോൾ? ആ പതിനെട്ട് മോഡൽ.
ആ Single owner.
ഓക്കെ, ഓണർഷിപ്പ് എത്രയായി? Okay, അങ്ങനെ കണ്ടീഷൻ വണ്ടിയാണോ?
ആ നാൽപ്പത് രൂപ വരും.
ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്? നാൽപ്പതിനായിരം രൂപ. ഇതൊക്കെ നമ്മൾ സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആയിരിക്കുമല്ലോ അല്ലേ?
അതെ അതെ അതെ,
ഓക്കെ, ലോൺ എത്ര കയറും ഇപ്പോൾ വണ്ടിക്ക്?
മുപ്പതിനായിരം രൂപ വരെ ലോൺ കിട്ടുന്ന വണ്ടി.
കിട്ടുക. ശരി, വണ്ടി ഡോമിനാർ എങ്ങനെയാ?
ഡൊമിനാറ്
ആ
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്, സെക്കൻഡ് ഓണർഷിപ്പാണ്.
രണ്ടായിരത്തി പതിനേഴ് വണ്ടി.
ആ
ഓക്കെ, കണ്ടീഷൻ വണ്ടിയാണല്ലേ? കിലോമീറ്ററും ഒക്കെ എത്രയായി?
കിലോമീറ്റർ നാൽപ്പത്തി ഏഴായിരം,
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുകയാണ്.
ഓക്കെ,
ഒന്നഞ്ചാണ് നമ്മുടെ ചോദിക്കുന്ന വില, അയ്യായിരം രൂപ.
ആസ്കിംഗ് പ്രൈസ് ഒരു ലക്ഷത്തി അയ്യായിരം രൂപ. ഓക്കെ, നെഗോഷ്യബിൾ ആണ് പ്രൈസ്.
അതെ അതെ.
ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു എൺപത് എൺപത്തയ്യായിരം രൂപ വരെ ലോൺ കിട്ടും.
ലോൺ കിട്ടും. അടുത്ത വണ്ടി പൾസർ
അടുത്ത പൾസർ രണ്ടായിരത്തി പതിനേഴ് model, N S two hundred,
N S two hundred അല്ലേ? okay, രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
പതിനേഴ് മോഡൽ, സിംഗിൾ ഓണർഷിപ്പാണ്.
ഓക്കെ, ഓണർഷിപ്പ് എത്ര? ആ,
നമ്പർ ബോർഡ് കാര്യങ്ങളൊക്കെ വെക്കാനുണ്ട്, മിറർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. നമുക്ക് എഴു എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം.
എഴുപത്തയ്യായിരം രൂപ.
എഴുപത്തയ്യായിരം.
ലോൺ എത്ര കയറും? ലോൺ
ലോൺ ലോൺ നമുക്കൊരു അറുപതിനായിരം രൂപ വരെ ലോൺ കിട്ടും.
കിട്ടും. അടുത്ത വണ്ടി വീണ്ടും പൾസർ
ആ എൻ എസ് ടു ഹൺഡ്രഡ് തന്നെയാണ്, രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
പതിനെട്ട് വണ്ടി. ഓക്കെ,
അപ്പോൾ നമുക്ക് എഴുപത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം.
കിലോമീറ്റർ ഓണർഷിപ്പ് എത്രയായി?
ഇത് ഫസ്റ്റ് ഓണർ തന്നെയാണ്, ആ കണ്ടീഷൻ തന്നെയാണ്.
ഓക്കെ, വണ്ടി കണ്ടീഷൻ വണ്ടിയാണ്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇതാകുമ്പോൾ എഴുപത്തി എണ്ണായിരം, എഴുപത്തിയെട്ട്,
ഇത് ലോൺ എത്ര കയറും അപ്പോൾ ഇതിന്?
അറുപത് രൂപ അറുപത്തയ്യായിരം രൂപ വരെയൊക്കെ നമുക്ക് ലോൺ കിട്ടും.
ലോൺ കിട്ടും. അപ്പോൾ അടുത്ത വണ്ടിയും Pulsar N S
ഇത് Pulsar N S one twenty five ആണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്, എഴുപത്തയ്യായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്ന വില.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
ഇരുപത്തിരണ്ട് മോഡൽ.
ജസ്റ്റ് ഒരു വർഷത്തോളം ആയതേ ഉള്ളൂ വണ്ടി.
ആ ഒരു വർഷം കഴിഞ്ഞു.
അപ്പോൾ കിലോമീറ്റർ ഓണർഷിപ്പ് എത്രയായി?
ഫസ്റ്റ് ഓണർഷിപ്പാണ്.
ആ,
കിലോമീറ്റർ ഏകദേശം ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറായി.
ഇരുപത്തിനാലായിരം കിലോമീറ്റർ, ഓൾമോസ്റ്റ് ഇരുപത്തിയായിരം ഇരുപത്തിയായിരം കിലോമീറ്ററോളം.
ആ ഇരുപത്തിനാലായിരം. ആ
വണ്ടി കണ്ടീഷൻ വണ്ടി അല്ലേ?
അതെ,
അപ്പോൾ അതെങ്ങനെ പ്രൈസ് വരുമെന്ന് പറഞ്ഞ്
എഴുപത്തി അയ്യായിരം.
ലോൺ എങ്ങനെ വരും?
ലോൺ നമുക്ക് അറുപത് രൂപ വരെ ലോൺ കിട്ടും.
കിട്ടും. അപ്പോൾ അടുത്ത വണ്ടി ഹോണ്ട ഡിയോ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്, റെപ്സോൾ എഡിഷൻ ഡിയോ ആണ്.
ഓക്കെ, അലോയ്സ് ഒക്കെ വരുന്ന മോഡലല്ലേ?
അലോയ്സ് എല്ലാം ഇതിനകത്ത് തന്നെ വരുന്നതാണ്. ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
വണ്ടി നല്ല കണ്ടീഷൻ വണ്ടി അല്ലേ?
ആ എഴുപത് രൂപയാണ് നമ്മുടെ ചോദിക്കുന്ന വില.
ക്ലീൻ വണ്ടിയാണ്. ഓക്കെ, ഇതെങ്ങനെയാ അപ്പം? എഴുപതിനായിരം രൂപ.
ആ
ഇത് ലോൺ എത്ര കയറും?
അറുപതിനായിരം രൂപ വരെ കയറും.
അടുത്ത വണ്ടിയും ഡിയോ അല്ലേ?
അടുത്ത ഡിയോ, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
ആ, ഇതെങ്ങനെ? പത്തൊമ്പത് വണ്ടി. ആ ആ
ആ സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. അമ്പത്തി മൂന്ന് രൂപയാണ് നമ്മൾ ചോദിക്കുന്ന വില.
അമ്പത്തി മൂവായിരം രൂപ.
അമ്പത്തി മൂവായിരം.
ഓക്കെ, ഇത് ഫിനാൻസ് എത്ര വരുന്നത്?
ഫിനാൻസ് ഇതിന് നാൽപ്പത്തഞ്ച് രൂപ വരെ കയറും.
അടുത്ത വണ്ടി ഫസിനോ? അടുത്ത വണ്ടി ഫസിനോ അല്ലേ?
ആ അടുത്ത വണ്ടി ഫസീനോ ആണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്, ഇരുപത്തൊന്ന് ലാസ്റ്റ് മോഡലാണ്.
ആ,
നമുക്കൊരു അറുപത്തിരണ്ടായിരം രൂപ കൊടുക്കാം.
അറുപത്തിരണ്ടായിരം രൂപ.
അറുപത്തിരണ്ടായിരം.
അപ്പോൾ ലോൺ എങ്ങനെയാ വരണേ?
ഏ ലോൺ നമുക്ക് ഇതിനൊരു അമ്പത്തയ്യായിരം ആ റേഞ്ചിൽ കിട്ടും.
ലോൺ ലോൺ അടുത്ത വണ്ടി
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ സുസുക്കിയുടെ സ്വിഷ് എന്ന് പറഞ്ഞ മോഡലാണ്.
സ്വിഷ് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
ആ,
ഇരുപത്തി മൂവായിരം രൂപയാണ് നമ്മുടെ ആസ്കിംഗ് പ്രൈസ്.
ടയറൊക്കെ പുതിയ ടയർ, കണ്ടീഷൻ ടയറല്ലേ?
ടയറെല്ലാം കണ്ടീഷൻ തന്നെയാണ്.
എത്ര വില?
ഇരുപത്തിമൂന്ന്.
ഇരുപത്തി മൂവായിരം രൂപ.
ആ ഏ ലോൺ കിട്ടില്ല.
അപ്പോൾ ഇത് ലോൺ കയറുന്ന വണ്ടിയാണോ? ലോണൊന്നും കയറില്ലല്ലോ? കിട്ടില്ല. ഓക്കെ, അടുത്ത വണ്ടി എൻടോർക്ക്.
എൻടോർക്ക് രണ്ടായിരത്തി ഇരുപത് അവസാനം റൈസ് എഡിഷൻ ആണ്.
ആ ആ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസമാണ്.
ആ ഓണർഷിപ്പ് എത്രയായി?
സിംഗിൾ ഓണർ, ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ.
ഓക്കെ, കണ്ടീഷൻ വണ്ടിയല്ലേ?
ഫൈനൽ പ്രൈസ് അറുപത്തയ്യായിരം രൂപ കൊടുക്കാം.
അറുപത്തായിരം രൂപ കൊടുക്കാം. ഫിനാൻസ് എങ്ങനെയാണ് പറഞ്ഞേ?
ഫിനാൻസ് വരുമ്പോൾ ഏകദേശം അമ്പത്തയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ കിട്ടും.
കേട്ടോ. അടുത്ത വണ്ടി
അടുത്ത വണ്ടി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡിയോ ആണ്.
ഡിയോ.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ഡിയോയുടെ കളക്ഷൻ തന്നെ ഉണ്ടല്ലേ?
ആ ഇത് നാൽപ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
ഓക്കെ, കണ്ടീഷൻ വണ്ടിയാണല്ലോ.
കണ്ടീഷൻ.
ഇത് ഇത് ലോൺ കയറുമല്ലോ?
ലോൺ കിട്ടും, ലോൺ കിട്ടും.
എത്ര രൂപ കയറും?
മുപ്പത്തയ്യായിരം രൂപ വരെ ലോൺ കിട്ടും.
കിട്ടും. വണ്ടി
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല് പൾസർ വൺ എയ്റ്റി, പതിനേഴ് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
ആ പതിനേഴ് മുതൽ പൾസർ വണ്ടി. ആ
ഇത് നമുക്ക് ഫൈനൽ മുപ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
കണ്ടീഷൻ വണ്ടിയാണല്ലോ.
അതെ, ലോൺ കിട്ടുന്ന വണ്ടിയാണ്.
അപ്പോൾ ലോൺ കയറുന്ന വണ്ടിയല്ലേ? എത്ര?
മാക്സിമം ലോൺ കിട്ടും, ഇരുപത് ഇരുപത്തിയേഴ് രൂപ വരെ കിട്ടും.
ഓക്കെ, അടുത്ത വണ്ടി എഫ് സി.
എഫ് സി ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
ആ ആ
സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. നാൽപ്പത്തയ്യായിരം രൂപയാണ് നമ്മുടെ ചോദിക്കുന്ന വില. ആ മുപ്പത്തയ്യായിരം പത്ത് രൂപ റേഞ്ചിനകത്ത് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റുന്ന വണ്ടികൾ അതൊക്കെ.
നാൽപ്പത്തയ്യായിരം രൂപ. ഇതിന് ലോൺ എത്ര കയറും അപ്പോൾ? ഓക്കെ, അടുത്ത വണ്ടി നമ്മുടെ പഴയ ടി വി എസിൻ്റെ, ഏതിൻ്റെ പേര്?
ആ ടി വി എസിന്റെ എക്സൽ ആണ്, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
പത്തൊമ്പത് വണ്ടി.
ആ ഇത് ഫോർ സ്ട്രോക്ക് സെൽഫ് എല്ലാം വരുന്ന മോഡലാണ്.
ഇത് ഫോർ സ്റ്റോക്ക് തന്നെയല്ലേ? ആ സെൽഫൊക്കെ കൊള്ളാം വണ്ടി അല്ലേ?
ആ ഇതാകുമ്പോൾ ഇരുപത്തൊമ്പത് രൂപ വരും, ഇരുപത്തൊമ്പതിനായിരം രൂപ.
ഓക്കെ, ഇതെങ്ങനെ വില വരുന്നത്? ഇരുപത്തൊമ്പതിനായിരം രൂപ. ഇത് ലോൺ കയറുമല്ലോ?
ലോണൊക്കെ കിട്ടും, ഇരുപതിനായിരം രൂപയൊക്കെ ലോൺ കിട്ടുന്ന വണ്ടിയാണ്.
എത്ര കിട്ടും? അപ്പോൾ അടുത്ത വണ്ടി ഗ്ലാമർ, പഴയ മോഡൽ അല്ലേ?
ഗ്ലാമർ ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
ആ
ഇത് വരുമ്പോഴത്തേക്ക് പ്രൈസ് നമുക്ക് പത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കാം.
പത്തൊമ്പത് രൂപ. അടുത്ത വണ്ടി എക്സ്പൾസ് അല്ലേ? എങ്ങനെയാ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
അടുത്ത പത്തൊമ്പത് വണ്ടി.
ആ എൺപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ, എൺപത്തയ്യായിരം രൂപ. ഇത് ലോൺ എത്ര കയറും?
ഇത് നമുക്കൊരു എഴുപതിനായിരം രൂപ വരെ ലോൺ കിട്ടും.
അടുത്ത വണ്ടി പാഷൻ പ്രോ, അതോ?
അത് പാഷൻ പ്രോ ആണ്, രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷനിലുള്ള വണ്ടിയാണ്.
ആ
അത് നമുക്കൊരു നാൽപ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
കൊടുക്കുക. അപ്പോൾ അടുത്ത വണ്ടി നിഞ്ച.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
ആ
പാർക്ക് ആൻഡ് സെയിലിൽ വന്നിട്ടുള്ള വണ്ടിയാണ്.
പാർക്കാൻ സൈഡ് വണ്ടിയാണല്ലേ?
ആ കസ്റ്റമറോട് സംസാരിച്ച് വില എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം.
ഓക്കെ,
എക്സ്പെക്ടേഷൻ രണ്ട് ലക്ഷമാണ്.
രണ്ട് ലക്ഷമാണല്ലേ?
അതെ അതെ, പുതിയ വണ്ടി സിക്സ് ഫിഫ്റ്റി ആണ്,
ഇത് പുതിയ വണ്ടി നല്ല പ്രൈസ് ആവൂലേ? ഓക്കെ, സിക്സ് ഫീറ്റ് അറുന്നൂറ്റമ്പത് സി സി അല്ലേ?
അറുന്നൂറ്റമ്പത് സി സി ആണ്.
ഇത് ഫിനാൻസ് കയറുമോ വണ്ടിക്ക്?
ഫിനാൻസ് കിട്ടാൻ സാധ്യത കുറവാണ്, പതിമൂന്ന് മോഡലല്ലേ.
അത് കുറവാണ്. ഓക്കെ, അടുത്ത വണ്ടി.
അടുത്ത രണ്ടായിരത്തി ഇരുപത് മോഡല് ഡിയോ, സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
ആ ആ ആ അറുപത്തി മൂവായിരം രൂപ.
അറുപത്തി മൂവായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. അതെ, കണ്ടീഷനാണ്.
കണ്ടീഷൻ വണ്ടിയാണല്ലോ. ലോൺ എത്ര കയറും?
അമ്പത്തയ്യായിരം രൂപ വരെ കിട്ടും.
അടുത്ത വണ്ടി സി ഡി ഡിലക്സ്.
അത് C D deluxe H F deluxe ആണ്, രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
ആ ആ
നാൽപ്പത്തഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത്.
നാൽപ്പത്തയ്യായിരം രൂപ
ടയർ ഇച്ചിരി മോശമാണ്, പുതിയ ടയർ നമ്മൾ മാറി കൊടുക്കും.
ഇട്ട് ഇട്ട് കൊടുക്കും അല്ലേ?
ടയർ അവിടെ ഇരിപ്പുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതിന് ലോൺ എത്ര കയറും?
മുപ്പത്തയ്യായിരം രൂപ ആ റേഞ്ചിൽ ചെയ്യും. മാക്സിമം നല്ല സിബിലൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ഫണ്ടിങ് കിട്ടും.
അടുത്ത വണ്ടി
ഇത് ആർ വൺ ഫൈവ് രണ്ടായിരത്തി പതിമൂന്ന് വർഷം വൺ ആണ്.
വേർഷൻ വൺ ആണല്ലേ?
ആ ഗ്രാഫിക്സ് ഒക്കെ ചെയ്യാനുണ്ട്, പെയിന്റിങ് കാര്യങ്ങളൊക്കെ ചെറിയ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ആ ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇതാകുമ്പോൾ നമുക്ക് ഫൈനൽ എഴുപത് രൂപ കൊടുക്കാം.
ഇരുപതിനായിരം രൂപ. ലോൺ കയറൂലല്ലോ?
ലോൺ കിട്ടും.
കിട്ടും എത്ര കയറും?
പതിനേഴ് മോഡലാണ്.
ആ പതിനേഴ് അല്ലേ?
ആ
അപ്പോൾ എങ്ങനെ എത്ര ലോൺ എത്ര കയറുന്നത്?
ലോൺ നമുക്ക് അൻപത് രൂപ
അടുത്ത ആ, പുതിയ പാഷൻ പ്രോ.
പാഷൻ പ്രോ രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
ആ നാൽപ്പത്തിയ്യായിരം.
നമ്മൾ നാൽപ്പത്തഞ്ച് രൂപ വരും.
ലോൺ എത്ര കയറും ബ്രോ?
ലോൺ അതിന് മുപ്പത്തയ്യായിരം.
അറേഞ്ച്. അടുത്ത വണ്ടി വീണ്ടും എക്സ്പൾസ് അല്ലേ?
എക്സ്പൾസ് അത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
ആ ആ
ടയർ മോശമാണ്. പുതിയ ടയർ ഇട്ട് നമ്മൾ എൺപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
എൺപത്തയ്യായിരം രൂപ കൊടുക്കാം. അപ്പോൾ അത് ലോൺ എങ്ങനെ വരണേ?
എഴുപത് രൂപ വരെ ലോൺ കയറും.
അടുത്ത വണ്ടി പൾസർ,
പൾസർ രണ്ടായിരത്തി പത്തൊമ്പത് എ ബി എസ് വരുന്ന മോഡലാണ്.
എ ബി എസ് ഉള്ള വണ്ടിയല്ലേ?
ആ അറുപത് രൂപയാണ് പ്രൈസ് വരുന്നത്.
ഇത് പൾസർ ഏതാ എഡിഷൻ വരുന്നത്?
ഇത് വൺ എയ്റ്റി വൺ എയ്റ്റിയിലെ ഫെയറിങ് വരുന്ന എഫ് എന്ന് പറഞ്ഞ മോഡലാണ് വൺ എയ്റ്റി.
ഓക്കെ, അത് ലോൺ എത്ര വരും ഇപ്പോൾ?
ഇതിപ്പം അറുപത് രൂപയാണ് നമ്മുടെ ഇതിന്റെ പ്രൈസ്. അൻപത് രൂപ വരെയൊക്കെ ലോൺ കിട്ടും.
അറുപതിനായിരം. ഇതെല്ലാം ആസ്കിംഗ് പ്രൈസ് അല്ലേ?
ആ അതെ അതെ.
അടുത്ത വണ്ടി എഫ് സി.
അടുത്ത വണ്ടി എഫ് സെഡ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
ആ
ഇത് നമുക്ക് എഴുപത് രൂപയ്ക്ക് കൊടുക്കാം.
എഴുപതിനായിരം രൂപ. അപ്പോൾ അതെങ്ങനെ ഫിനാൻസ് വരുന്നത്?
ഫിനാൻസ് വരുമ്പോൾ നമുക്കൊരു അറുപത് രൂപ തന്നെ ലോൺ കിട്ടും.
അടുത്ത വണ്ടി
അടുത്ത രണ്ടായിരത്തി ഇരുപത്തൊന്ന് model Pulsar N S two hundred single ownership ആണ്.
Pulsar N S അല്ലേ? Two hundred. ആ
അതിൻ്റെ പ്രൈസ് വരുമ്പോൾ നമ്മൾ ചോദിക്കുന്നത് ഒരു ലക്ഷം രൂപയാണ്.
വണ്ടി കണ്ടീഷൻ വണ്ടി അല്ലേ?
അതെ, സിംഗിൾ.
ഓണർഷിപ്പ് അല്ലേ സിംഗിൾ അല്ലേ? അപ്പോൾ ഇതും ഫിനാൻസ് വരുമ്പോൾ എങ്ങനെയാണ് വരുന്നത്?
എൺപത്തയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ കിട്ടും.
അടുത്ത വണ്ടി പുതിയ പാഷൻ.
പുതിയ പാഷൻ എക്സ്റ്റെക് ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാന വണ്ടിയാണ്. ഇത് നമുക്ക് അറുപത്തയ്യായിരം രൂപയാണ് പ്രൈസ് വരുന്നത്.
ഓക്കെ, അറുപതിനായിരം രൂപ. ഇത് ഫിനാൻസ് എങ്ങനെ വരും ബ്രോ?
അൻപത് അമ്പത്തഞ്ച് വരെയൊക്കെ കിട്ടും.
ഓക്കെ. അപ്പോൾ അടുത്ത വണ്ടി ആ, നമ്മുടെ classic three fifty എങ്ങനെയാ അപ്പോൾ?
Classic three fifty ഇത് രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
ആ
ഇരുപത്തി ഒന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ആ കണ്ടീഷനാണ്.
കണ്ടീഷൻ വണ്ടി അല്ലേ? ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമുക്കിത് ഒന്ന് അഞ്ചിന് കൊടുക്കാം ഫൈനൽ.
ഒന്നഞ്ച്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, ലോൺ എത്ര കയറും?
ലോണ് എൺപത്തയ്യായിരം തൊണ്ണൂറായിരം രൂപ വരെ കിട്ടും മാക്സിമം. നല്ല സിംഗിൾ ഓണർഷിപ്പ് ആയതുകൊണ്ട് തൊണ്ണൂറ് വരെ നമുക്ക് ചെയ്യാം.
ഓക്കെ, അപ്പോൾ ശരി, നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.
ഓക്കെ.